ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളെ കാപ്പിക്ക് വന്നിട്ടില്ലായിരുന്നു, അത് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇന്ന് രാ തിങ്കളാഴ്ച രാവിലെയാണ് പോണേ. അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ നമുക്ക് സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചാൽ നൂൽപുട്ട് അവിടെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ബിരിയാണി കേട്ടോ കഴിച്ചത്. രാവിലെ ബിരിയാണി കഴിച്ചു. അപ്പം ഇനി അങ്ങനെ പോകാനായിട്ട് ഒരുങ്ങാം കേട്ടോ. മിനൂസ് മാറ്റണം കേട്ടോ. ഓൾക്കിതുപോലെ അവിടെ എത്തിയിട്ട് വേണം എന്ത് ടൈം ടേബിൾ നോക്കി യൂണിഫോം മാറ്റി പോകാനായിട്ട് ഒരുങ്ങാൻ കേട്ടോ.
പോവമ്മ.
ആ അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോട്ടെ.
എന്താ?
പത്തു ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞാനേ ഇപ്പോൾ വന്ന് നോക്കണേ, നമ്മൾ പോയപ്പോൾ കുഴിച്ചിട്ടിരുന്ന സംഭവങ്ങളൊക്കെ അല്ലേ, അതെന്തായിക്കണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാട്ടോ. കുഴപ്പമൊന്നുമില്ല, മഴയുടെ ശക്തി കൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇങ്ങോട്ടേ എൻ്റെ മോളിൽ ഇലകൾ കൊഴിഞ്ഞിട്ടിട്ട് അങ്ങനെ ചെരിഞ്ഞ് കിടക്കില്ല, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. മഴ പെയ്തുകൊണ്ട് പിന്നെ നനച്ചിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമല്ല. ഓക്കെ, അതാ അങ്ങനെ ഓല് പോയിട്ടോ. മാനോളെയും കൊണ്ട് പിന്നെ ട്യൂഷനക്ക് ഓനാക്കി കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നേരം വൈകും. അതാ നമ്മൾ വന്നേ ഫസ്റ്റത്തെ പണിട്ടോ അടിച്ച് വാരലും തുടക്കലും. അപ്പോൾ ഇതാ കട്ടിലിൻ്റെ അടിയിലത്തെ സാധനങ്ങളൊക്കെ നമ്മളിങ്ങോട്ട് മേലെ കയറ്റി വെച്ചിട്ട് അടിച്ചു വാരി തുടക്കാൻ, അടിച്ചു വാരൽ കഴിഞ്ഞിട്ടോ തുടക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞാൽ എന്താ പറയുക, വന്നാൽ നമുക്ക് ഇത്ര റിസ്ക് ഉണ്ടാവില്ലല്ലോ. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നേരാക്കിയാൽ മതിയാവുമല്ലോ. പിന്നെ ഫുഡ് ഉണ്ടാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇത് നമുക്ക് വൈകും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതാണ് സ്കൂൾക്ക് പോണതിൻ്റെ മുന്നേ സമയമുണ്ട്. അപ്പോൾ ഇത് തട്ടിക്കൊട്ടലാണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ റിസ്ക് ഇല്ലല്ലോ, അത് കരുതിട്ടോ. ഇനി ജനലാളും സമയമുണ്ടേൽ ഇപ്പം തന്നെ ഒന്ന് കഴുകി വൃത്തിയാ തുടച്ച് വൃത്തിയാക്കട്ടെ. നമ്മൾ ആഴ്ചയിൽ ശരിയാക്കണതല്ലേ, അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതേ നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്കൂളത്തെ ലഞ്ചിൻ്റെ ടൈമിലാട്ടോ നമ്മൾ വീഡിയോസ് എടുക്കണത്. അപ്പോൾ ലഞ്ചും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ടൈം ഉണ്ടാവില്ല കേട്ടോ. കാരണം അതെന്താ വെച്ചാൽ നമ്മൾ മക്കളുടെ പ്രോഗ്രാമൊക്കെ ആയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് കേട്ടോ.
ഞാനായിട്ട് സാറ് പറയാണേ, മോട്ടിവേഷൻ തന്ന സാറേ, പറയാന് ഞാൻ ഇപ്പൊ
ആ ആ ആ ആ അപ്പോൾ ഇതാ നമ്മളെ ജനലും വാതിലൊക്കെ എന്താക്കി ഞാൻ തുടച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ കാണിച്ചു തന്നിട്ട് അവിടെ മിന്നൂസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വന്ന ആ സമയത്ത് തന്നെ രാവിലെ ചെയ്തു. പിന്നെ കർട്ടൻ ഇതോ ആദ്യമൊക്കെ ഒന്ന് വിരിച്ചു വിട്ടത് നമ്മളെ മിന്നൂസാണ് കേട്ടോ. ആ ഒരു ക്രെഡിറ്റ് ഓൾക്കിരിക്കട്ടെ എന്ന്. ഏ ഓളിഞ്ഞ് പറയും അതെന്തേ പറയുന്നു ചോദിച്ചും ചിലപ്പോൾ.
ഞാൻ ഇപ്പൊ കാട്ടിക്ക് ഉമ്മയാണ് ഇട്ടത് നോക്കണം.
ഞാൻ പറഞ്ഞില്ലേ ഓളമ്മാനും അതാണ്. ഏ അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി എന്താ, അപ്പോൾ റൂമൊക്കെ ഏകദേശം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കൊണ്ടുവന്ന കവറുകൾ മാറ്റി വെക്കാണ്ട് കേട്ടോ, ഡ്രസ്സുകൾ മാറ്റി നിർത്തി വെക്കാണ്ട്. അപ്പം അതിനൊന്നും ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അന്ന് നേരെ സ്കൂളിൽ പോയി. ഇപ്പോൾ ഇതിൻ്റെ പെട്ടിയാണ് കേട്ടോ, അത് നമ്മൾ വേറെ എവിടേക്കും വെക്കൂല, അത് അവിടെ തന്നെ വെച്ചിരിക്കാണ് കേട്ടോ. അതിൻ്റെ മാത്രം സീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബാഗ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം ഇനി നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കും, അപ്പോൾ അതും മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കവറുകളും ഡ്രസ്സുകളും ഒക്കെ മാറ്റി വെക്കാൻ കേട്ടോ. ഇനി ആ ഒരു പണിയും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയി വന്ന ആ ഒരു പണികൾ കഴിഞ്ഞിട്ടോ. പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ അടുക്കളയിൽ പോകണം. ഇന്ന് അടുക്കളയിൽ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ഫുഡ് കേട്ടോ, കബ്സ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മിന്നുവിന് ഇല്ല ചോറ്, അപ്പോൾ കബ്സ ആക്കാമെന്ന് കരുതി ഇത് മതി കേട്ടോ. ഏ അപ്പോൾ അതും തൈരുണ്ട്. അപ്പോൾ അത് കഴിക്കട്ടെ കേട്ടോ. വൈകുന്നേരത്തെ ഫുഡ് അതാക്കി. ഇന്നിപ്പോൾ ഇനി പ്രത്യേകിച്ച് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യണില്ല കേട്ടോ. ആ രാത്രിക്കത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല, ആക്കണ്ട കേട്ടോ. അപ്പോൾ താഴത്തുനിന്ന് കബ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ചോറ് വെച്ചിട്ടോ, കാരണം അത് എനിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ഉണ്ട്, ചോറും ഉണ്ട്, കൂട്ടാനും അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ അതൊക്കെ ആക്കി വെച്ചിട്ട് ഓക്ക് കബ്സ് ഉണ്ട്, അത് മതി കേട്ടോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ കബ്സ മാത്രം കഴിക്കണേ ഉള്ളൂ കേട്ടോ, ബാക്കിയില്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോ എടുത്തതിൽ. അപ്പോൾ അങ്ങനെ അത് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോ വീട്ടിൽ പോയി വന്നതാകുമ്പോൾ കുറച്ച് അത്യാവശ്യം പണികളും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനായിട്ടൊന്നും കൂടുതൽ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.